കുട്ടി
അയ്യയ്യേ, താൻ പിന്നെ വന്നാ?
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ആരാണെന്ന് പറയട്ടെ?
അതിനുമുമ്പ് ഞാൻ ആരാണെന്ന് തന്നെ കാണിച്ചു തരാം. ഏ, തള്ളേരെ പ്രായമുള്ള എന്റെ അടുത്താണോ നിന്റെ തമാശ? നിന്നെ ഇന്നത്തോടെ ഞാൻ ഞാൻ ശരിയാക്കൂടാ.
അയ്യോ അയ്യോ കുട്ടി, എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്, എന്നെ പറ്റിയോ? അയ്യോ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അത് കുട്ടിക്കറിയില്ല.
ഏ, ഒറ്റപ്പെടലിന്റെ ദുഃഖം ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
അയ്യോ,
ഏ, ഓ, ടി വിയിലോ മറ്റോ ആയിരിക്കും. ഓ, എന്തരോ വരട്ടെ, ഓരോന്ന് ഇറങ്ങിക്കൊള്ളു. മക്കളെ രമേശ, ഡേയ് നില്ലടാപ്പി.
ആ, എന്ത് ചേച്ചി?
എടാപ്പി, കൊറേ ദിവസമായിട്ട് ഒരു പൂവാല എന്റെ പുറകെ കിടന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്.
ഏത് കണ്ണുപൊട്ടനാണ് ചേച്ചി?
എടേ എടേ, നീ പരിഹാസം അടിക്കാതെ പറയണ, നീ പരിഹാരം കണ്ടുപിടി. അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായാ അത് പരിഹരിക്കേണ്ടത് ആ നാട്ടിലെ ആണത്തുള്ള ആ പിള്ളേരാ. ഒറ്റയ്ക്ക് എനിക്ക് പെരുമാറി വിടാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷേ കൈ കിട്ടണ്ടേ? കല്ലെടുക്കുമ്പോഴത്തേക്ക് വലിഞ്ഞോടിപ്പോണു.
ചേച്ചി വിഷമിക്കാതിരിക്കേ, അവനെ കാണിച്ചു തന്നാ മതി. അവൻ ഈ ഏരിയയിലുള്ളവനാണോ അതോ?
എവിടെയോ കണ്ടിട്ടോ കേട്ടിട്ടോ ഉള്ള പോലെ, പക്ഷേ വ്യക്തമായിട്ട് പിടികിട്ടണില്ല.
ഇന്ന് അവനെ പിടികിട്ടും. ചേച്ചി വിഷമിക്കാതിരിക്കേ. നമ്മൾ പയ്യന്മാരിവിടെ ചോരയും നീരുമായിട്ട് ജീവിച്ചിരിക്കുമ്പോ ഒരുത്തനും വന്നങ്ങനെ ഷൈൻ ചെയ്യണ്ട.
ഒരു ദയം വിചാരിക്കണ്ട, ആദ്യത്തെ അടി ഞാൻ തുടങ്ങാം.
ആ
ഏയ്, ആദ്യം ഞാൻ തുടങ്ങാന്ന്. എനിക്ക് വിട്ടു തന്നേക്ക്. നല്ലൊരു തല്ല് നടത്തിയിട്ട് കുറച്ച് നാളായി.
വേണ്ട വേണ്ട, ഈ തല്ല് സെറ്റപ്പാക്കി കൊണ്ടുവന്ന ഞാനാ.
ആ
അപ്പൊ ഞാൻ തന്നെ തുടങ്ങി വെക്കാം, മനസ്സിലായ?
ആ
അവൻ ഈ വഴി എങ്ങാണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം, ഇവിടെ ഇട്ട് നമുക്ക് റെഡിയാക്കാം. നീ അവിടെ നോക്ക്.
ഹായ്
ഓ, നേരം വെളുത്തില്ല, അതിനു മുമ്പ് അവ ഇറങ്ങി. നിനക്ക് എന്തരന്റെ ഗുരു?
കുട്ടി, ഞാൻ പൂവാലനല്ല.
ഓ, ഏ,
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
പറഞ്ഞാ മനസ്സിലായ?
നിന്നെ ഇന്നത്തോടെ ഞാൻ ശരിയാക്കൂടാ.
ഏ അവൻ താ പുറകെ കൂടിയിട്ടുണ്ട്.
നിന്നെ ഞാൻ ഈ
വാ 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 വാ.
പോടാ അവിടുന്ന്, പോ.
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഇയാളെ ഞാൻ ഇന്ന് പോടാ.
നിന്നെ എത്ര നാളുകൊണ്ട് നമ്മൾ നോക്കണമെന്നറിയാം.
എല്ലിന്നോടിച്ച്
എടാ നിക്കാ.
അയ്യോ, ബഹളം വെക്കരുത്. കുറച്ച് വെള്ളം വേണം, വെള്ളം.
അവന് കുരു, അവന്റെ എല്ലൊടിഞ്ഞിട്ടുണ്ട്. അവ ഒരു മാസത്തേക്ക് അവ ഇനി എണീക്കില്ല.
അയ്യോ അയ്യോ എന്റെ കുഞ്ഞേ, അയ്യോ എൻ്റെ അമ്മോ. ഓ കൊടുത്തു കുഞ്ഞേ, കൊടുത്തു. ഓ ഓ ഇനി അവന്റെ ജന്മകാലത്തും പ്രായവും പക്വവും നോക്കാതെ ശൃംഗരിക്കാൻ നടക്കൂല.
എന്നാലും ഇത്രയ്ക്കങ്ങോട്ട് തല്ലണ്ടായിരുന്നു ചേച്ചി.
ഓ അതിന് കുഞ്ഞ് കണ്ട എത്രയാണ് തല്ലിയെന്ന്. ഓ ഏതായാലും അവന്റെ നല്ല വാക്കിന് എന്നെ ഇടി കൊണ്ടത്. കുഞ്ഞ് നോക്കിയോ, ഇതോടുകൂടി അവന് ക്ഷയരോഗം പിടിപെടും. അത്രമാത്രം ഇടിയല്ലേ അവന്റെ നെഞ്ചാക്കോട്ടയ്ക്ക് കിട്ടിയത്. ഓ ആ അകത്തോട്ടാ.
ഒന്നകത്തോട്ട് വരുമോ? ഉം.
ഓ എൻ്റെ അമ്മോ, അയ്യോ പിടിച്ചോ കുഞ്ഞ് എൻ്റെ കൈ.
ഉം, ഉം, പതുക്കെ.
അയ്യോ അയ്യോ അയ്യോ
ഉം. ദോ
ഏ ഏ ഏയ് യോ, ഇവനെങ്ങനെ ഇവിടെ എത്തി? എവനെ കിട്ടിയതൊന്നും പോരെ. എവനെ ഞാൻ വിട കുഞ്ഞെ, എന്നെ വിട, എന്നെ വിട ഇങ്ങോട്ട്. അയ്യോ
ചേച്ചി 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 നിക്കണം, പറയട്ടെ.
ആ പറ.
ഇതാളാരാണെന്ന് ആദ്യം നോക്കണം.
ഏ
ഞാൻ അമ്മാവനാ,
അമ്മാവനാ?
ഉം, പ്രേമനമാവൻ.
അയ്യോ.
പ്രേമനമ്മാവൻ.
പിച്ചക്കാരെ വെളിയിലേക്ക്, പുറത്തേക്ക്.
മക്കളെ, എന്നെ തല്ലി ഇല്ലാതാക്കടാ.
ഏ, നിങ്ങളാരാ? നിങ്ങളാരാ?
എടാ മോനെ, ഞാൻ നിങ്ങളുടെ അമ്മാവനാടാ, പ്രേമനമ്മാവൻ.
അമ്മാവന്?
മക്കളെ, എനിക്കൊരു ഉപദേശം തരാനുണ്ട്. ആരുടെയെങ്കിലും പുറകെ നടന്ന് പ്രേമിക്കുമ്പോ മറ്റൊരാളായി നടക്കരുത്. എല്ലോടിയും. അയ്യോ.
ഓ, ആ ആഹാ.